ഇല്ലല്ലാഹ്. ആധിപത്യം അള്ളാഹ്ക്ക് മാത്രമാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കണം. ഇതാണ് ആദ്യത്തെ കൽപ്പന. മനുഷ്യയുഗത്തോട് അല്ലാഹു തആല ചെയ്ത ആദ്യത്തെ കൽപ്പനയാണിത്. ഉഅ്ബുദൂ റബ്ബക്കും ഐ വഹ്ദിദൂ റബ്ബക്കും. നിങ്ങളെ റബ്ബിന്റെ ഏകത്വത്തെ നിങ്ങൾ അംഗീകരിക്കണം. അവന്റെ വഹദാനിയത്തെ നിങ്ങൾ അംഗീകരിക്കണം. അവന്റെ മാലിക്കീയത്തിലുള്ള വഹദാനിയത്തെ അംഗീകരിക്കണം. ഖാലിഖിയ്യത്തിലുള്ള വഹദാനിയത്തെ അംഗീകരിക്കണം. ഫായിലിയ്യത്തിലുള്ള വഹദാനിയത്തെ അംഗീകരിക്കണം. ഉടമസ്ഥതാധികാരത്തിൽ അല്ലാഹു ഏകനാണ്. നിർമ്മാണാധികാരത്തിൽ അല്ലാഹു ഏകനാണ്. നിയന്ത്രണാധികാരത്തിലും അല്ലാഹു ഏകനാണ്. ഇതാണ് മൂന്ന് തരത്തിലുള്ള തൗഹീദ്. ഒന്നാമത്തെ തൗഹീദ് എന്താ? ഈ ആകാശം അള്ളാഹുവിന്റേതാണ്, അള്ളാഹിന്റേത് മാത്രമാണ്. ഒരു ശക്തിക്കോ ഒരു വ്യക്തിക്കോ ഒരു വസ്തുവിനോ ഈ അധികാരത്തിൽ പാർട്ട്ണർഷിപ്പ് ഇല്ല. ഈ ഭൂമി ഇല്ല, അള്ളാഹ്ക്കുള്ളതാണ്. ഭൂമിയുടെ കാര്യത്തിൽ ഒരു വ്യക്തിക്ക് പാർട്ട്ണർഷിപ്പ് ഇല്ല, ഒരു ശക്തിക്ക് പാർട്ട്ണർഷിപ്പ് ഇല്ല, ഒരു വസ്തുവിന് പാർട്ട്ണർഷിപ്പ് ഇല്ല. ഈ രീതികൾ എന്റെ അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ് ഈ ആകാശവും ഭൂമിയും. വമാ ഫീഹിൻ, അതിലുള്ള സർവസ്വവും. എന്നാ അംഗീകരിക്കേണ്ട? അള്ളാഹിനെ പറ്റി അംഗീകരിക്കേണ്ട എന്താ? ആദ്യമായിട്ട് അംഗീകരിക്കേണ്ടത് ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ഇതെല്ലാം എന്റെ അള്ളാഹ്ക്ക് അവകാശപ്പെട്ടതാണ്. ഒരു ശൈഖിന് ഇതിൽ പാർട്ട്ണർഷിപ്പ് ഇല്ല, ഒരു തങ്ങക്കിൽ പാർട്ട്ണർഷിപ്പ് ഇല്ല, ബാവക്ക് പാർട്ട്ണർഷിപ്പ് ഇല്ല, ബീവിക്ക് പാർട്ട്ണർഷിപ്പ് ഇല്ല, സാമിക്ക് പാർട്ട്ണർഷിപ്പ് ഇല്ല, അമ്മക്ക് പാർട്ട്ണർഷിപ്പ് ഇല്ല, അച്ഛന് പാർട്ട്ണർഷിപ്പ് ഇല്ല, ജാറത്തിന് പാർട്ട്ണർഷിപ്പ് ഇല്ല, ആർക്കും പാർട്ട്ണർഷിപ്പ് ഇല്ല, മരിച്ചവർക്കും പാർട്ട്ണർഷിപ്പ് ഇല്ല, ജീവിച്ചിരിക്കുന്നവർക്കും പാർട്ട്ണർഷിപ്പ് ഇല്ല, ജീവിച്ചിരിക്കുന്നവർക്കും പാർട്ട്ണർഷിപ്പ് ഇല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മാലിക ഇല്ലല്ലാഹ്. തുടക്കം. രണ്ടാമത്തെ എന്താണ്? അള്ളാഹുവിന്റെ നിർമ്മാണാധികാരത്തെ അംഗീകരിച്ചു കൊടുക്കണം. ആകാശത്തെ നിർമ്മിച്ചവൻ എന്റെ അള്ളാഹുവാണ്, അതിൽ അള്ളാഹ്ക്കാരും ഒന്നിച്ചില്ല. ഭൂമിയെ നിർമ്മിച്ചവൻ എന്റെ അള്ളാഹുവാണ്, അതിലാരും പാർട്ട്ണർഷിപ്പില്ല. എന്നെ സൃഷ്ടിച്ചവൻ എന്റെ അള്ളാഹുവാണ്, എന്റെ മക്കളെ സൃഷ്ടിച്ച എന്റെ അള്ളാഹുവാണ്, തെങ്ങിൽ തേങ്ങ കായ്പിക്കുന്നത് എന്റെ അള്ളാഹുവാണ്, മാവിൽ മാങ്ങ കായ്പിക്കുന്നത് എന്റെ അള്ളാഹുവാണ്. ഇതിലൊരു വ്യക്തിക്കോ ഒരു ശക്തിക്കോ ഒരു വസ്തുവിനോ ഒരു തരത്തിലുള്ള പാർട്ട്ണർഷിപ്പുമില്ല. രണ്ടാമത്തെ വഹദാനിയത്തെ അംഗീകരിച്ചു കൊടുക്കണം. അള്ളാഹു അടിവരയിട്ട് പറഞ്ഞ കാര്യമാണ്. യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ് ളുരിബ മസലുൻ ഫസ്തമിഊ ലഹു ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ലൻ യഖ്ലുഖൂ ദുബാബാ ഇങ്ങനെ ലൻ യഖ്ലുഖൂ ദുബാബ വലൗ ഇജ്തമഊ ലഹു وإن يسلبهم الذباب شيئا لا يستنقذوه منه ضعف الطالب والمطلوب وما قدر الله حق قدره. ഇനി എന്താ സുഹൃത്തുക്കളെ അല്ലാഹു തആല പറയണ്ടേ? ഇത്ര ക്ലിയർ ആയിട്ട് പറഞ്ഞാ പിന്നെ എന്തിനാ ഈ സംശയിക്കാലൊക്കെ? എന്താ പറഞ്ഞ അല്ലാഹ്? യാ അയ്യുഹന്നാസ്, ഓ മാലോകരെ, ആദമിന്റെ മക്കളെ, മനുഷ്യ സമൂഹമേ, ളുരിബ മസലുൻ, നിങ്ങൾക്ക് ഞാൻ നല്ലൊരു ഉപമ പറഞ്ഞുതരാം. അല്ലാഹ് അറിയാം, അല്ലാഹ് അറിയാം. നിങ്ങൾക്ക് ഞാൻ നല്ലൊരു ഉപമ പറഞ്ഞുതരാം. ഫസ്തമിഊ ലാ, ശ്രദ്ധിച്ച് കേട്ടോളണം. ഈ രീതിയിൽ അല്ലാഹു തആല വേറെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ആദ്യം മനുഷ്യനെ വിളിക്കുക, എന്നിട്ട് ഞാനൊരു കാര്യം പറയാൻ പോവുകയാണെന്ന് പറയുക, എന്നിട്ട് ശ്രദ്ധിച്ച് കേട്ടോളാൻ വേണ്ടി പറയുക, അല്ലേ? ഇത്ര രസമായിട്ട് അല്ലാഹു തആല വേറൊരു പരിപാടി പറഞ്ഞിട്ടില്ല. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ ഇത്ര സുന്ദരമായി ഈ ശ്രോതാക്കളെ ആകർഷിപ്പിച്ചുകൊണ്ട് അള്ളാഹു സംസാരിക്കുന്ന രീതിയാണിത്. അള്ളാഹ് അങ്ങ് കൽപ്പനയിട്ടാ മതി, ഖാലിക്കാൻ അംഗീകരിക്കാൻ നമുക്ക് വാജിബാണ്. പക്ഷെ അള്ളാഹു തആല മനുഷ്യന്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ഓ മാലോകരെ, നിങ്ങൾക്ക് നല്ലൊരു കാര്യം ഞാനിതാ പറഞ്ഞുതരാൻ പോവുകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളണം. എന്നിട്ട് അള്ളാഹു തആല വിഷയം പറയാം. എന്നിട്ട് വിഷയം പറയാം. എന്താണ് വിഷയം? ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദേവികൾ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ശൈഖന്മാർ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന തബീബിമാർ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ബാവമാർ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മരിച്ചവർ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ജീവിച്ചിരിക്കുന്നവർ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ശക്തികൾ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വസ്തുക്കൾ, ഇവരാരും ലൻ യഖ്ലുഖൂ ദുബാബ, ഒരു ഈച്ചയെ പോലും ഇതുവരെ സൃഷ്ടിച്ചിട്ടില്ല കേട്ടോ. എന്താ വേണ്ടത്? ഇത്ര ക്ലിയറായിട്ട് വഹദാനിയത്ത് പറഞ്ഞു തന്നാ പിന്നെയും സംശയം വരുന്നുണ്ടെങ്കിൽ അവന്റെ മന്ദബുദ്ധി നിലയർത്ഥം അല്ലേ? അത് ഇതിനേക്കാൾ ഈ തഫ്സീർ അല്ല, അങ്ങനല്ലേ? തഫ്സീറും വേണ്ട, ഹദീസും വേണ്ട, ഒന്നും വേണ്ട. നേർക്ക് നേരെ അറബി ഭാഷ അറിയുന്നവർക്കെല്ലാം മനസ്സിലാവുന്ന കാര്യമില്ലേ ഇത്? ഒരീച്ചയെ പോലും ഈ പറയുന്നവരാരും നിർമ്മിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, അള്ളാഹു അല്ലാത്തവരാരെങ്കിലും നിർമ്മിക്കുന്നു നിങ്ങൾ പറയുന്നുണ്ടോ ആരെങ്കിലും? തീർച്ചയായിട്ടും പറയുന്നുണ്ട്. വളവട്ടത്തൊരു ജാറുണ്ട്, തട്ടാളങ്കര ജാറെന്ന് പറയാം. ഒരു പെണ്ണുങ്ങളൊരു വയലിൽ എഴുത്തു തന്നു.
പെണ്ണുങ്ങളിപ്പം ജീവിച്ചിരിപ്പുണ്ട്, എനിക്കറിയാം. ഉസ്താദേ, വയലിന്റെ മജ്‌ലിസിൽ ഒരുപാട് കാലമായി ദുആ ചെയ്യുന്ന ഒരു കുഞ്ഞിന് വേണ്ടി ഇതുവരെ കുഞ്ഞിനെ കിട്ടിയില്ല. തട്ടാളങ്ങനെ തങ്ങളടുത്ത് പോയിട്ട് ഒരുപാട് പറഞ്ഞു, ഇതുവരെ കിട്ടിയില്ല. അവസാനം ഇനി നിങ്ങൾക്കറിയുന്ന ആളെ പറയാം, പുതുപ്പൊന്നാനി മുത്തുബീബിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയത്. എന്നെ ആ വാക്കിന്റെ അർത്ഥം എന്താ? നേർക്ക് നേരെ, തവീലൊന്നും വേണ്ട, നേർക്ക് നേരെ. എന്താ വയലിന്റെ മജ്‌ലിസിൽ തന്നൊരു എഴുത്താണിത്. കണ്ണൂർ വയലു പറയുമ്പോ ആ സദസ്സിൽ കിട്ടുന്ന എഴുത്താണിത്. എന്ന് വെച്ചാൽ 100% ഉറപ്പാണ് മുസ്ലിം സമൂഹത്തിലൊരു വലിയ വിഭാഗം അള്ളാഹു അല്ലാത്തവർക്ക് നിർമ്മാണാധികാരമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്, സംശയമില്ല കാര്യത്തിൽ. അതേ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോ, പണ്ട് അലവ് കണ്ണൂർക്കാരൻ അലവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഒരു മൊയ്തുവാജിയുണ്ട്. മൊയ്തുവാജി ആൺകുഞ്ഞിക്ക് വേണ്ടിയിട്ടോ പെൺകുട്ടിക്ക് വേണ്ടിയിട്ടെങ്ങാനും ഗുരുവായൂർ തുലാഭാരം കൊടുക്കാൻ നേർച്ചയാക്കി. അൽഹംദുലില്ലാ, പിറ്റത്തെ കൊല്ലം ഒരു അദ്ദേഹം നേർച്ചയാക്കിയ കുഞ്ഞിന്റെ ആ ഭാര്യ പ്രസവിക്കുകയും ചെയ്തു. ഇപ്പൊ എന്താ സംഗതി? ഗുരുവായൂരപ്പൻ കുഞ്ഞിനെ കൊടുത്തു. ഇത് അള്ളാന്റെ ഏർപ്പാടാണ്. അള്ളാന്റെ പരിപാടി എന്താണ്? ഇവിടെ ആരോട് ചോദിച്ചാലും അള്ളാഹു തന്നെ കൊടുത്തിരിക്കും. അള്ളാഹ് റഹ്മാനാണ് ദുനിയാവിൽ. യേശുവിനോട് ചോദിക്കുന്ന ക്രിസ്ത്യാനിക്ക് കൊടുക്കുന്നവനും അള്ളാഹുവാൻ. ഉസൈറോട് ചോദിക്കുന്ന ജൂതന് കൊടുക്കുന്നതും അള്ളാഹുവാൻ. രാമകൃഷ്ണന്മാരോട് ചോദിക്കുന്ന ഹിന്ദുവിന് കൊടുക്കുന്നതും അള്ളാഹുവാൻ. മമ്പർത്തങ്ങളോട് ചോദിക്കുന്ന മുസ്ലിമിന് കൊടുക്കുന്നതും അള്ളാഹുവാൻ. ഇവിടെ അള്ളാഹു മനുഷ്യന്റെ ആവശ്യമേ നോക്കുന്നുള്ളൂ, അവന്റെ ആദർശം ഇക്കാര്യത്തിൽ അള്ളാഹ് നോക്കുന്നില്ല. ആദർശം നോക്കി കാര്യങ്ങൾ തീരുമാനിക്കൽ ആഖിറത്തിലാണ്, ഇവിടെയല്ല. ഇവിടെ അള്ളാഹ് റഹ്മാനാണ്, ആഖിറത്തിൽ അള്ളാഹ് റഹീമാണ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആദർശം നോക്കാതെ, മതം നോക്കാതെ, ജാതി നോക്കാതെ അടിമകളുടെ ആവശ്യം പൂർത്തിയാക്കി കൊടുക്കുന്നവൻ അല്ല റഹ്മാൻ, അല്ല റഹ്മാൻ. അപ്പൊ ഇവിടുത്തെ ഹിന്ദുവിന്റെ ആവശ്യം പൂർത്തിയാക്കി കൊടുക്കുന്നതും അല്ലാ, ക്രിസ്ത്യാനിന്റെ ആവശ്യം പൂർത്തിയാക്കി കൊടുക്കുന്നതും അല്ലാ, ജൂതന്റെ ആവശ്യം പൂർത്തിയാക്കി കൊടുക്കുന്നതും അല്ലാ, ബിസ്മി ചൊല്ലി തെങ്ങ് നട്ട മുസ്ലിമിന്റെ തെങ്ങിൽ തേങ്ങ കായ്പിക്കുന്നവൻ അല്ലാ, യേശുവിന്റെ നാമത്തിൽ തെങ്ങ് നട്ട ക്രിസ്ത്യാനിയുടെ തെങ്ങിലും തേങ്ങ കായ്പിക്കുന്നവൻ അല്ലാ. സംശയമുണ്ടാർക്കെങ്കിലും? രാമകൃഷ്ണന്മാരുടെ പേരിൽ തെങ്ങ് നട്ട ഹിന്ദുവിന്റെ തെങ്ങിൽ തേങ്ങ കായ്പിച്ചതും അല്ലാ. ആരോഗ്യത്തിന്റെയും പണത്തിന്റെയും ബലത്തിൽ തെങ്ങ് നട്ട കമ്മ്യൂണിസ്റ്റുകാരന്റെ തെങ്ങിൽ തേങ്ങ കായ്പിച്ചതും അല്ലാ. എന്താ പറയുമ്പോ മാത്രം ചിരിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ.
പിന്നെ വരാം. അല്ല, അങ്ങനെയല്ലേ? അങ്ങനല്ല നമുക്ക് തോന്നിയിട്ട് അങ്ങനെയല്ലേ ഉള്ളൂ. അതോ ക്രിസ്ത്യാനിക്കൊരല്ല വേറെ, ജൂതനൊരല്ല വേറെ, മജൂസിക്കൊരല്ല വേറെ, അങ്ങനെയുണ്ടോ? ഗുരുവായൂരപ്പന്റെ അടുത്ത് പോയിട്ട് കുഞ്ഞിനെ ചോദിച്ചവർക്കും കുഞ്ഞിനെ കൊടുക്കുന്നോനല്ല. പുതുപ്പൊന്നാനിലെ മുത്തുബീബിന്റെ അടുത്ത് പോയി കുഞ്ഞിനെ ചോദിച്ചവർക്കും കുഞ്ഞിനെ കൊടുക്കുന്നോനല്ല. എന്തുകൊണ്ടാണെന്നറിയുമോ? ഖാലിഖുൽ ജമീഇൽ മഖ്ലൂഖാത്ത് അല്ലാഹ്, റാസിഖുൽ ജമീഇൽ മഖ്ലൂഖാത്ത് അല്ലാഹ്, അല്ലേ? സകല ജീവികളെയും നിർമ്മിച്ചവനല്ല, സകല ജീവജാലങ്ങൾക്കും അന്നം കൊടുക്കുന്നോനും അല്ലാഹ്. സംശയമില്ല കാര്യത്തിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇക്കാര്യത്തിൽ നമ്മൾ സംശയം എവിടെയാണ്? മൗലവി സാഹിബ് തങ്ങളടുത്ത് പോയി ചോദിച്ചവർക്ക് കിട്ടിയല്ലോ, അപ്പൊ തങ്ങൾക്ക് എന്തോ സംതിങ് ഇല്ലേ? അല്ലേ? അങ്ങനെ സംശയം അങ്ങനല്ലേ? ആ, ഗുരുവായൂർ നേർച്ചയാക്കിയവർക്ക് കിട്ടിയല്ലോ, അപ്പം ഗുരുവായൂരപ്പൻ എന്തോ സംതിങ് ഇല്ലേ? വല്ലാഹി ഈ സംശയം വേണ്ട. എന്തുകൊണ്ട്? ഇവർക്കൊക്കെ ഇവിടെ വിളി കേൾക്കുന്നവൻ അല്ലാഹുവാ. രാമനെ വിളിക്കുന്ന ഹിന്ദുവിന്റെ വിളി അള്ളാഹ് കേൾക്കുന്നു, രാമൻ കേൾക്കുന്നില്ല. വൈദികങ്ങളെ വിളിച്ച മുസ്ലിമിന്റെ വിളി അള്ളാഹ് കേൾക്കുന്നു, മനുഷ്യക്കാരൻ കേൾക്കുന്നില്ല. യേശുവിനെ വിളിച്ച ക്രിസ്ത്യാനിയുടെ വിളി അള്ളാഹ് കേൾക്കുന്നു, യേശു കേൾക്കുന്നില്ല. എന്നിട്ട് കുഞ്ഞിനെ അള്ളാഹ് കൊടുക്കുന്നു. കുഞ്ഞിനെ കിട്ടിയ വിവരം യേശു അറിയുന്നില്ല, കുഞ്ഞിനെ കിട്ടിയ വിവരം രാമൻ അറിയുന്നില്ല. അറിയുന്നുണ്ടോ? അവർ പോയില്ലേ? അവർ ദുനിയാവിലുണ്ടെങ്കിലല്ലേ അറിയല്. പിന്നെ അവരറിയിക്കാൻ പ്രത്യേക ഏർപ്പാടുണ്ട്. അങ്ങനെ ഏർപ്പാട് അല്ലാഹു തആല ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇവിടെ ജനിക്കുന്ന ആളെല്ലാം ലിസ്റ്റ് മരിച്ചവർ കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഏർപ്പാടുണ്ടാക്കിയിട്ടുണ്ടോ അല്ലാഹു തആല? എന്താ സഹോദരന്മാര്? ഈമാൻ, തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് രസമാണ്, ആനന്ദമാണ്. പഠിക്കണം, പഠിക്കണം. നമ്മളെല്ലാം തൗഹീദിന്റെ ആളാണെന്ന് ഇങ്ങനെ നടന്നാൽ ശരിയാവില്ല. പഠിക്കണം ശരിക്ക്. ആ, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കണം. ഒമാ ഖദറുല്ലാഹ ഹഖ ഖദരി, അങ്ങനെ ആവാൻ പാടില്ല. അള്ളാഹെ ശരിക്ക് പഠിക്കണം. അള്ളാഹു റഹ്മാനാ, അള്ളാഹു റഹീമാ. ഇവിടെ അള്ളാഹു ജാതിയും മതവും നോക്കാതെ കൊടുക്കുന്നവനാ. നിങ്ങളറിയോ ഒരു കഥ? ഗൾഫിൽ പോകും ചില ചെറുപ്പക്കാര്, വിസയും കിട്ടി, ടിക്കറ്റും കിട്ടി, എല്ലാം റെഡിയായി. അങ്ങനെ ഗൾഫിൽ വന്ന് രാവിലെ 3 മണിക്ക് എഴുന്നേൽക്ക് വന്നു. തഹജ്ജുദോട് തഹജ്ജുദ്. അതിന് മുമ്പ് തള്ളിയിട്ടാ പടിഞ്ഞാറോട്ട് പോയില്ല. ഇപ്പൊ തഹജ്ജുദോട് തഹജ്ജുദ്. അന്നത്തെ ദിവസം രാവിലെ കാറിൽ പെട്ടിലെടുത്ത് വെച്ച് റെഡിയാക്കി നേരെ പള്ളിയിലേക്ക്. അവൽ വഖത്തിന് സുബീക്ക് രണ്ടൊക്കെ സുന്നത്ത് നിസ്കരിച്ച് സുബീ നിസ്കരിച്ച് ഉസ്താദുമാർക്ക് കൈമടക്കം കൊടുത്ത് മരിച്ചവരെ പോയിട്ട് കണ്ട് നേരെ ദുബായിലേക്ക്. ദുബായി പോയിട്ട് നല്ല ജോലിയൊക്കെ കിട്ടിയപ്പോൾ ഇവർ വിശ്വാസം എന്താണ്? ആ, ഞാൻ സുബീ നിസ്കരിച്ചിട്ട് തിരിച്ചത്. ഇല്ല, ദുബായിലെ സമ്പാദ്യം സുബിയുമായിട്ട് ബന്ധപ്പെടുത്തുന്നത് ശിർക്കാണ്. അയമാൽ ഉപയോഗിച്ച് അസ്ബാബുകളെ തേടണ്ട, അയമാൽ ഉപയോഗിച്ചതാണ് ആകത്തെ തേടാൻ പറഞ്ഞിരിക്കുന്നത്.
അവിടെ സുബഹി നിസ്കരിച്ചിട്ട് ഗൾഫിൽ സമ്പാദ്യം തരണം ശിർക്കാണ്, ഒരു തരത്തിലുള്ള ശിർക്കാണ്. അത് പറ്റില്ല, അങ്ങനെ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. ഇബാദത്ത് അല്ലാഹു തആലാക്കാണ്, സുബഹി അള്ളാഹ്ക്കാണ്. അള്ളാഹുവിൽ നിന്ന് ദുബൈയിൽ എന്തെങ്കിലും സംശയം. അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യാനികൾ എത്രയാണ് ദുബൈ പോയത്? അവരെത്ര കോടിയാണ് സമ്പാദിച്ചത്? അവരാരും സുബഹിക്കിച്ചിട്ട് പോയവരല്ലല്ലോ, ആണോ? ഹിന്ദുക്കൾ എത്രയാണ് ഗൾഫിലെത്തിയത്? അവരെത്ര കോടിയാണ് സമ്പാദിച്ചത്? അവരാരും സുബഹിക്കിച്ചിട്ട് പോയതല്ലല്ലോ. എത്ര കമ്മ്യൂണിസ്റ്റുകാരാണ് കുബയിലെത്തിയത്? എത്ര കോടികളാണ് സമ്പാദിച്ചത്? അവരും സുബഹിക്കിച്ചിട്ട് പോയവരല്ലല്ലോ. അപ്പൊ പിന്നെ സുബഹി ക്രിസ്ത്യാനിക്ക് കൊടുക്കുന്നവൻ അല്ലാ, ക്രിസ്ത്യാനിക്ക് കൊടുക്കുന്നതോ? നമ്മളെ വിശ്വാസമൊക്കെ മാറിയില്ലേ? അള്ളാഹു ഒരുക്കപ്പെട്ടില്ലേ? എന്റെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, സഹോദരിമാരെ, ഇവിടെ സുബഹി നിസ്കരിച്ചാക്ക് കൊടുത്തതും അല്ലാ, ജൂതന് കൊടുത്തതും അല്ലാ, ക്രിസ്ത്യാനിക്ക് കൊടുത്തതും അല്ലാ, മജൂസിക്ക് കൊടുത്തതും അല്ലാ, കമ്മ്യൂണിസ്റ്റുകാരന് കൊടുത്തതും അല്ലാ. എന്തുകൊണ്ട്? ആവശ്യങ്ങൾ പൂർത്തിയാക്കാം എന്നത് അള്ളാഹുവിന്റെ വഅദയാണ്. അടിമകളോട് അത് ആദർശം നോക്കിയിട്ടായിരിക്കില്ല. ആകാശത്തുനിന്ന് മഴ പെയ്യുമ്പോൾ നിൽക്കുന്നവന്റെ കണ്ടത്തിന് മാത്രമല്ല വെള്ളം, അപ്പുറത്തെ ജൂതന്റെ കണ്ടത്തിലും വെള്ളം, അപ്പുറത്തെ ക്രിസ്ത്യാന്റെ വയലിലും വെള്ളം, ഇല്ലേ? എല്ലാം അള്ളാഹു തആല ഓഹരി വെച്ചു കൊടുക്കും. അള്ളാന്റെ രീതി അതാ. ആരാണ് അള്ളാഹ്? അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ, ഭൂമിയെ വിരിപ്പാക്കി തന്നവനാണവൻ. വസ്സമാഅ ബിനാഅ, ആകാശത്തെ മേൽക്കൂരയാക്കി തന്നവനാണവൻ. ഫഅൻസല മിനസ്സമാഇ മാഅ, ആകാശത്തിൽ നിന്ന് വെള്ളമിറക്കിയവനാണവൻ. ഫഅഖ്റജ ബിഹി മിനസ്സമറാത്തി, ആ വെള്ളം ഉപയോഗിച്ച് പഴവർഗ്ഗങ്ങളെ ഉൽപ്പാദിപ്പിച്ചവനാണവൻ. റിസ്ഖൻ, നിങ്ങൾക്ക് ചാപ്പാടടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അല്ലാഹു തആല പറയാ, മനുഷ്യൻ എന്ന പരിഗണന വെച്ചിട്ടാണ് ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നത്. മനുഷ്യൻ എന്ന പരിഗണന വെച്ചിട്ട് നിങ്ങളെ മതം നോക്കിയിട്ടോ, നിങ്ങളെ ജാതി നോക്കിയിട്ടോ, നിങ്ങളെ ആദർശം നോക്കിയിട്ടോ, നിങ്ങളെ വിശ്വാസം നോക്കിയിട്ടോ, ഇതൊന്നുമല്ല ഞാൻ ഈ ആനുകൂല്യം നിങ്ങൾക്ക് ചെയ്തു തന്നത്. പക്ഷെ ഇനി എനിക്ക് നിങ്ങളൊരു കാര്യം പറയാനുണ്ട്. അല്ലാഹു പറയാ, ഇനി നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് ഞാൻ തിന്നാൻ തന്നു, ആകാശം തന്നു, ഭൂമി തന്നു, ഇതൊന്നും നിങ്ങൾ ഞാനൊന്നും ആവശ്യപ്പെടുന്നില്ല. ഇതെല്ലാം നിങ്ങളിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? ഫലാ തജ്അലൂ ലില്ലാഹി അന്താദാ വഅൻതും തഅലമൂൻ. ആകാശം എന്റേതാണെന്ന് നിങ്ങൾക്കിപ്പോ അറിയാം, ഭൂമി എന്റേതാണെന്നറിയാം, മഴ തരുന്ന ഞാനാണെന്നറിയാം, വെള്ളം തരുന്ന ഞാനാണെന്നറിയാം, പഴവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഞാനാണെന്നറിയാം. ഇതൊക്കെ അറിഞ്ഞിരിക്കെ നിങ്ങൾ എന്തിനാണ് എനിക്ക് പാർട്ട്ണർമാരെ ഉണ്ടാക്കുന്നത്? അള്ളാഹു ചോദിക്കുക. ഫലാ തജ്അലൂ ലില്ലാഹി അന്താദാ, ഇതൊക്കെ എന്റേതാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞിട്ടും നിങ്ങൾ എനിക്ക് പാർട്ട്ണർമാരെ ഉണ്ടാക്കാൻ പാടില്ല. ഞാൻ നിങ്ങളെ വിടൂല. നിങ്ങൾ നന്ദി കെട്ടവരാണ്, നിങ്ങൾ ളാലിമീങ്ങളാണ്. ഇന്ന ശിർക ലദുൽമുൻ അളീം. എന്റെ പൊന്നു മുഅ്മിനീങ്ങളെ, സഹോദരിമാരെ, പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരും, പാതകം പുറത്തു തരികയില്ല. പാപങ്ങൾ പുറത്തു തരും, പാതകം പുറത്തു തരികയില്ല. പാപങ്ങൾ പുറത്തു തരും, പാതകം പുറത്തു തരികയില്ല.